അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.
അബ്ബ ബ.
കുഞ്ഞിപ്പെണ്ണിന്റെ ഞരക്കവും മൂളവും കേട്ടാണ് ഷിബിലി കണ്ണു തുറന്നത്. അവന്റെ കൈ അവളുടെ നെറ്റിയിൽ തൊട്ടതും, അല്ലാഹ്, മോളൂട്ടിക്ക് നല്ല പനിയുണ്ടല്ലോ, അവൻ ആദിയോടെ പറഞ്ഞു. ഐറമോൾ അവന്റെ സംസാരം കേട്ടതും പാതി മിഴി തുറന്ന് നോക്കി. അവൾ അബ്ബയെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. മിഴികൾ അപ്പോഴും വീണ്ടും അടഞ്ഞു പോയിരുന്നു. കുഞ്ഞിന്റെ ഈ അവസ്ഥ കണ്ട് അവന്റെ മനസ്സിൽ ഭയം നിറഞ്ഞു. അവൾക്ക് ഒരു ചെറിയ ജലദോഷം വന്നാൽ പോലും അവളുടെ അബ്ബക്ക് സഹിക്കില്ല. അവൻ വേഗം എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഫ്രഷായി വന്നു. ഡ്രസ് മാറി കാറിന്റെ കീ എടുത്തു. പിന്നെ കുഞ്ഞിനെ കോരിയെടുത്തവൻ താഴേക്ക് നടന്നു. താഴെ ഉമ്മയും ഇത്തയും എഴുന്നേറ്റിട്ടുണ്ട്. ഇത്താ, മോളൂട്ടിക്ക് നല്ല പനി കൂടിയിട്ടുണ്ട്. ഞാൻ അവളെ ഒന്ന് ഡോക്ടറെ കാണിച്ച് വരാട്ടോ, അവൻ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ഈ രാവിലെ തന്നെ ഏത് ഡോക്ടറാണടാ? നിൽക്ക്, ഞാനും വരാം കൂടെ. സാബിറ ഓടി വന്നു. എന്റെ ഫ്രണ്ട് ഡോക്ടർ ആദിദേവിന്റെ വീട്ടിൽ പോയി കാണിക്കാം. ഇത്ത ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഒരുങ്ങിയാ, ഞാനും മോളും പുറത്തുണ്ടാവും. ഷിബിലി കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. മോളൂട്ടിയെ കാണിച്ച് വീട്ടിലെത്തിയപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞിരുന്നു. കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. അവൻ കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. നീ ഇന്ന് ഷോപ്പിൽ പോകുന്നില്ലടാ? ഉമ്മ പിറകെ വന്ന് ചോദിച്ചു. ഇല്ലുമ്മ, അവൻ സ്റ്റെയർ കയറുന്നതിനിടയിൽ പറഞ്ഞു. ഇന്നിനി ഷോപ്പിലേക്ക് പോയാലേ സമാധാനം കിട്ടൂല. അവളെക്കുറിച്ച് തന്നെയാവും ചിന്ത. മാത്രമല്ല വയ്യെങ്കിൽ പെണ്ണിന് നല്ല വാശിയാ. ഇത്താത്തേനെ ഉമ്മനെയൊക്കെ വട്ടം കറക്കും കാന്താരി. അതെങ്ങനെ? ആ ഉമ്മയുടെ മോളല്ലേ, മത്തം കുത്തിയാൽ കൊമ്പളം മുളക്കില്ലല്ലോ. അത് ഓർത്തുകൊണ്ട് ദച്ചുവിന്റെ ഫോട്ടോയിലേക്ക് നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. ഹാ കബീറേ, ഞാനിന്ന് ഷോപ്പിലേക്ക് വരാൻ വൈകുട്ടോ, കുഞ്ഞിന് വയ്യ. ഇന്ന് നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണേ. അവൻ ഫോണെടുത്ത് ഷോപ്പിലെ സ്റ്റാഫായ കബീറിനെ വിളിച്ചു. ഇന്നലെ നടന്നതൊന്നും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത പോലെ തോന്നി റസിയക്ക്. ഒരാൾക്ക് ഇത്ര പെട്ടെന്നൊക്കെ മാറാൻ കഴിയോ? ഇനിയിപ്പോൾ നിസാമ് സ്നേഹം നടിച്ച് തന്നെ പറ്റിക്കാണോ? റസിയ, ഏത് ലോകത്താ നീ? പാല് തിളച്ച് തൂങ്ങുന്നത് കാണുന്നില്ലേ? നബീസമ്മയുടെ രോഷത്തോടെയുള്ള ശബ്ദം കേട്ടതും സ്വപ്നലോകത്തെന്ന പോലെ റസിയ ഒരു പിടച്ചിലൂടെ ഞെട്ടി സ്റ്റൗ ഓഫ് ചെയ്തു. ഉമ്മ, ഞാൻ. ഇടർച്ചയോടെ അവളുടെ മുഖം കുനിഞ്ഞു. ഇതുപോലെ തന്റെ വീട്ടിൽ സ്വപ്നം കണ്ടു നിന്നാൽ ഉമ്മ കൈ നുള്ളിപ്പൊളിക്കാറുണ്ട്. പാല് സ്റ്റൗവിലൂടെ ആകെ പരന്നിട്ടുണ്ട്. ഈ ഉമ്മയും എന്നെ വഴക്ക് പറയുമോ എന്നായിരുന്നു അവളുടെ പേടി. അവൾ വേഗം തന്നെ ഒരു ശീലയെടുത്ത് അടുപ്പ് തുടച്ച് വൃത്തിയാക്കി. നബീസുമ്മ അവളുടെ പേടിയും വെപ്രാളവും നോക്കി നിൽക്കുകയായിരുന്നു. പാവം പെൺകുട്ടി, അവളെ ഓരോ പ്രവൃത്തിയിലും നിഷ്കളങ്കത ഉണ്ട്. ഇനിയെങ്കിലും നല്ലൊരു ജീവിതം പ്രതീക്ഷിച്ച് തന്റെ വീട്ടിലേക്ക് വന്നവളാവില്ലേ ഇവള്? വന്നു കയറി അന്ന് തന്നെ നിസാമിന്റെ നാവിൽ നിന്ന് അതൊക്കെ കേട്ടപ്പോൾ ഈ കുട്ടി എത്ര വേദനിച്ചു കാണും. അതുകൊണ്ടാവും ഇന്നലെ അവളെ വീട്ടുകാർ വന്നു പോയത് മുതൽ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്. പാവം.
പ്രശ്നങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും മോളെ, എല്ലാം ശരിയാവും. ഒന്നോർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ. അവളുടെ മനസ്സറിഞ്ഞതുപോലെ നബീസുമ്മ തോളിൽ തട്ടി പറഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നി റസിയക്ക്. ആർക്ക് ഇഷ്ടമായില്ലെങ്കിലും ഉമ്മാക്ക് മോളെ പെരുത്ത് ഇഷ്ടമായിട്ടുണ്ട്. എൻ്റെ മോനും എന്നെ പതിയെ മനസ്സിലാക്കും, അത് ഉമ്മാക്ക് ഉറപ്പാ. ആ ഉമ്മ ചിരിച്ചു. ഒരു നേർത്ത ചിരി റസിയയുടെ ചുണ്ടിലേക്കും എത്തിയിരുന്നു. അത്രയൊക്കെ മതിയായിരുന്നു അവൾക്ക്. തന്നെ ആരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. റസിയ ചിരിക്കുമ്പോൾ തെളിഞ്ഞു കാണുന്ന ചുഴി എന്തു ഭംഗിയാണെന്ന് ഉമ്മയോർത്തു. പക്ഷേ തൻ്റെ മോനെ അതിനെ കരയിപ്പിക്കുകയാണല്ലോ എന്നോർത്ത് അവരൊന്ന് നിശ്വസിച്ചു. റസിയ മുറ്റത്തേക്കിറങ്ങി. മുറ്റത്തിനരികിൽ ഒരു നന്ദ്യാർവട്ട ചെടിയുണ്ട്. അതിൽ നിറയെ വെളുത്ത പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ട്. അവൾ അതിൽ നിന്നൊരു പൂ നുള്ളി അടർത്തിയെടുത്തു. അവളുടെ നോട്ടം അപ്പുറത്തെ കിളിക്കൂട്ടത്തിലെത്തി. ഐറമോളെ അവിടെ എങ്ങാനും കാണാനുണ്ടോ എന്ന് നോക്കുകയായിരുന്നു അവൾ. ആ വീട്ടിലെ അമ്മയില്ലാത്ത കുഞ്ഞിക്കിളി ഇന്നലെ അച്ഛൻകിളി യാത്ര പറഞ്ഞു പോകുമ്പോൾ ആർത്ത് കരഞ്ഞത് അവൾ ഓർത്തു. ഇല്ല, ഇന്നലെ ഇതേ സമയത്താണ് അവൾ കരയുന്ന ശബ്ദം കേട്ടത്. ഇന്ന് അവരെയൊന്നും മുറ്റത്ത് കാണാൻ ഇല്ല. ജനാലയുടെ കർട്ടൻ നീക്കി പുറത്തേക്ക് നോക്കിയ ഷിബിലി റസിയയെ കണ്ടു. പെട്ടെന്ന് അവന് ഹാദിയയാണ് ഓർമ്മ വന്നത്. അവൻ മിഴികൾ ഒന്നുകൂടി വിടർത്തി നോക്കി. അതെൻ്റെ ദച്ചുവാണോ? നന്ദ്യാർവട്ടത്തിനടുത്ത് നിൽക്കുന്ന തട്ടമിട്ട മൊഞ്ചത്തി. ഇളനീല നിറത്തിലുള്ള ഒരു ചുരിദാറായിരുന്നു അവളുടെ വേഷം. റസിയ. അവൻ്റെ അധരങ്ങൾ പതിയെ അവളുടെ പേര് ഉച്ചരിച്ചു. റസിയയുടെ മുഖത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇവിടെ നിന്ന് കാണുന്നുള്ളൂ. അവൾ തൻ്റെ ദച്ചുവിനോട് എവിടെയൊക്കെയോ സാമ്യമുള്ളതുപോലെ. അവരുടെ വിവാഹത്തിനന്ന് റസിയ ഐറമോളെ എടുത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മുഖം അവൻ്റെ മനസ്സിൽ വീണ്ടും തെളിഞ്ഞു. അവൻ്റെ നെഞ്ചിലൊരു മുള്ളു കൊണ്ടതുപോലെ നോവ് തോന്നി. അവൻ്റെ മുഖം ചുവന്നു. കൈ ജനൽ കമ്പികളിൽ മുറുകി. ഇല്ല, ഇതെൻ്റെ ദച്ചുവല്ല, നിസാമിൻ്റെ റസിയയാണ്. മിഴികൾ ഇറുക്കിയടച്ചവൻ ഹൃദയത്തെ ശാന്തമാക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ഹൃദയം അവളെ ഒന്നുകൂടി നോക്കാൻ വാശി കാണിക്കുന്നു. വേണ്ട മനസ്സേ, അവൾ തൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ്, അത് ഓർമ്മ വേണം. സ്വയം ദേഷ്യം തോന്നിയവൻ കർട്ടൻ വലിച്ചു നീക്കി.
അബ്ബാ.
കുഞ്ഞിൻ്റെ വിളി കേട്ടവൻ ചിരിയോടെ തിരിഞ്ഞു. പെണ്ണ് ബെഡിൽ നിന്ന് ഊർന്നിറങ്ങി അവൻ്റെ അരികിലേക്ക് ഓടി വന്നു. മോളൂട്ടി, പനി കുറഞ്ഞോ? ഉപ്പ നോക്കട്ടെ. അവൻ നെറ്റിയിൽ കൈവച്ച് നോക്കി. നേരത്തെ മരുന്ന് കൊടുത്തത് കൊണ്ട് പനി കുറഞ്ഞിട്ടുണ്ട്. തല പൊക്കിയാൽ പെണ്ണ് പിന്നെ അടങ്ങിയിരിക്കൂല. ഷിബില് മോളൂട്ടിയെ വാരിയെടുത്തു. നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? ഉം. അവൾ കുഞ്ഞിപ്പല്ല് കാണിച്ച് ചിരിച്ചു.
അബ്ബൻ ചോപ്പി പോണ്ട.
അവൾ അവൻ്റെ താടിയിൽ പിടിച്ച് കുസൃതി കാണിച്ചുകൊണ്ട് വാശിയോടെ പറഞ്ഞു. ഇല്ലട്ടോ മോളൂട്ടിയുടെ അബ്ബേ, ഇന്ന് എവിടേക്കും പോണില്ല. ഇന്ന് എൻ്റെ രാജകുമാരനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കാൻ പോവാ. അവളുടെ നെറ്റിയിൽ നേർത്തൊരു ചുംബനം നൽകിക്കൊണ്ട് ഷിബില് പറഞ്ഞതും മോളൂട്ടി കൂടുതൽ വിടർന്ന് ചിരിച്ചു. നിസാം എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് വന്നു. ഉമ്മ, റസിയ എവിടെ? നബീസുമ്മ അവനെ തിരിഞ്ഞു നോക്കി. എന്തിനാടാ, അതിനെ കരയിക്കാനാണോ? നബീസുമ്മ ഗൗരവത്തോടെ ചോദിച്ചു. ഏയ്, ആ തീരുമാനം ഉമ്മ എന്തായാലും ഞാൻ മാറ്റിവെച്ചു. ഏതായാലും നിങ്ങളെനിക്കായി ഓളെ കണ്ടെത്തി തന്നോളല്ലേ, ഇനി ഓളെ തന്നെ അങ്ങ് സ്നേഹിക്കാമെന്ന് വിചാരിച്ചു. നിസാം ചിരിച്ചു. നബീസമ്മ അവനെ ഒന്ന് നോക്കി. തൻ്റെ മോൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം. അവൻ്റെ ബാപ്പാൻ്റെ കുരുട്ടുബുദ്ധിയെല്ലാം അപ്പാടെ കിട്ടിയത് അവനാണ്. അവനെന്തെങ്കിലും കാര്യം കാണാതെ ഇത്ര പെട്ടെന്ന് മാറില്ലെന്ന് അവർക്ക് തോന്നി. അവർ ഉമ്മയും മോനും സംസാരിച്ചു നിൽക്കുന്നിടത്തേക്ക് റസിയ കയറി വന്നു. അവളുടെ കയ്യിൽ നേരത്തെ പറിച്ചെടുത്ത നന്ദ്യാർവട്ടവും ഉണ്ടായിരുന്നു. അവനെ അവിടെ കണ്ടതും റസിയയുടെ മുഖത്തൊരു പതർച്ച നിറഞ്ഞു. അവളുടെ കയ്യിലെ പൂ നിലത്തേക്ക് ഊർന്നു വീണു. ഞാനേ നിന്നെ ചോദിക്കുകയായിരുന്നു ഉമ്മയോട്, നിസാം ചിരിയോടെ പറഞ്ഞു. റസിയ ഒന്നും മിണ്ടിയില്ല. അവൾക്ക് നിസാമിൻ്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് പേടിയാണ് തോന്നിയത്. മോളെ, അവന് കഴിക്കാനെടുത്ത് കൊടുക്കട്ടോ. റസിയ കാസ്ട്രോൾ എടുത്ത് ഊൺമേശയ്ക്ക് അടുത്തേക്ക് വന്നു. നൂൽപുട്ടും ചെറുപയർ കറിയുമായിരുന്നു ഉണ്ടാക്കിയത്. അവൾ ഒരു പ്ലേറ്റ് എടുത്ത് നിസാമിന് വിളമ്പി. നീ കഴിക്കുന്നില്ലേ? വാ, ഇവിടെ ഇരിക്ക്. നിസാം അവളുടെ കയ്യിൽ പിടിച്ച് അടുത്തേക്ക് നിർത്തി. റസിയ അവനെ മിഴിച്ചു നോക്കി. ഈ സ്നേഹം സത്യമാണോ റബ്ബേ? അതോ ഈ പൊട്ടിപ്പെണ്ണിനെ വെറുതെ മോഹിപ്പിച്ച് തിരിച്ചെടുക്കാനാണോ? അവളുടെ മിഴികളിൽ അടർന്നു വീഴാൻ പാകത്തിൽ രണ്ട് തുള്ളി നിറഞ്ഞു വന്നു. ഓ, ഈന്റെ പ്രാർത്ഥന കേട്ടല്ലോ പഠിച്ചോനെ. അവരെ നോക്കി നബീസുമ്മ നിറഞ്ഞ മിഴികൾ തട്ടത്തിൻ്റെ തുമ്പാൽ തുടച്ചു. വേണ്ട, ഞാൻ ഉമ്മാൻ്റെ ഒപ്പം ഇരുന്നോളാം. റസിയയുടെ ശബ്ദം പതിഞ്ഞു പോയി. എന്നാൽ ഓക്കെ, ഞാൻ കഴിക്കട്ടെ, നിസാം വിരൽ കൊണ്ട് നൂൽപുട്ടിൻ്റെ കുരുക്കഴിച്ചുകൊണ്ട് പറഞ്ഞു. കുളി കഴിഞ്ഞ് നന്നായി ഒരുങ്ങി വന്ന ഷഹർബാൻ കണ്ണാടിയുടെ മുന്നിൽ വന്ന് തിരിഞ്ഞു മറിഞ്ഞു നോക്കിയാണ്. ഇഷാം അവളുടെ ചെയ്തികളെല്ലാം നോക്കി നിന്നു. എന്തോ ഒരു കുഞ്ഞു സങ്കടം നെഞ്ചിൽ കിടന്ന് വീർപ്പ് മുട്ടും പോലെ. ബാനുവിൻ്റെ സ്വഭാവം തന്നെ. അവൾക്ക് തന്നെ പോലെ തൻ്റെ വീട്ടുകാരെയും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവൾ അവരോടെല്ലാം എന്തോ ഒരു അകലം കാണിക്കുന്നത് പോലെ. എങ്ങനെയുണ്ട് ഇഷാം, കൊള്ളാവോ? നീട്ടി കണ്ണെഴുതിയ ശേഷം അവൾ ഇഷാമിൻ്റെ മുന്നിൽ വന്ന് ചോദിച്ചു. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നിസാം ചെറുതായി ഒന്ന് ചിരിച്ചു. ബാനു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അവൻ പറഞ്ഞതും ബാനു മുഖം ചുളിച്ചു. നീ ആ റസിയെ കണ്ടില്ലേ? അവൾ നേരത്തെ എണീറ്റ് കുളിച്ച് ഉമ്മയോടൊപ്പം അടുക്കളയിൽ കയറിയത്. നീ ഇങ്ങനെ മുറിയിൽ കയറി കതകടച്ചിരുന്നാൽ മറ്റുള്ളവരൊക്കെ എന്ത് കരുതും? പൊടുന്നയുടനെ ബാനുവിൻ്റെ മുഖം മാറി. അത് ഇഷാം ഇഷാംക്ക, ഞാൻ എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. എന്നിട്ട് എൻ്റെ ഉമ്മ ഒന്നും പറയാറില്ലല്ലോ എന്നെ. അവൾ കടുപ്പിച്ച് ചോദിച്ചു. അതാണ് തൻ്റെ പ്രശ്നം, ഉമ്മ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല കുട്ടിക്ക്. ഇഷാം ചിരിച്ചു. സാരമില്ല, ഞാൻ പറഞ്ഞേ പഠിപ്പിച്ചു തരാം എല്ലാം. അവളുടെ മുഖം വാടിയത് കണ്ട് ഇഷാം അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അവളോടൊരു മയത്തിലൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതാവും നല്ലതെന്ന് തോന്നി അവന്. ഇന്ന് തൊട്ട് എൻ്റെ കൊച്ചേ ഈ മുറിയുടെ പുറത്തേക്കൊക്കെ ഇറങ്ങണം കേട്ടോ. എൻ്റെ ഉമ്മയും നിൻ്റെ ഉമ്മയെപ്പോലെ തന്നെയാണ്. ഉമ്മാനോടൊക്കെ സ്നേഹത്തോടെ മിണ്ടണം. പിന്നെ നിന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെറുതായിട്ട് അടുക്കളയിലേക്ക് ഒന്ന് പോയി ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
തൻ്റെ നെഞ്ചിൽ പതുങ്ങിയ പെണ്ണിൻ്റെ മുടിയിലൂടെ പതിയെ തടവിക്കൊണ്ട് പറഞ്ഞു ഇഷാം. ഇഷ്ടമില്ലാത്തത് എന്തോ കേട്ടതുപോലെ അവൾ പെട്ടെന്ന് മുഖമുയർത്തി ഇഷാമിനെ നോക്കി. ആദ്യത്തെ രണ്ട് കാര്യം ഞാൻ ചെയ്യാം, പക്ഷേ ഈ വീട്ടിലെ ജോലിയൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല ചെയ്യാൻ. ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത് ഇഷാമിൻ്റെ ഭാര്യയായിട്ടാണ്, അല്ലാതെ ഈ വീട്ടിലെ സെർവൻ്റ് അല്ല. കലി തുള്ളി പറയുന്ന തൻ്റെ ഭാര്യയെ നോക്കി ഇഷാം പകപ്പോടെ നിന്നു. അവൻ്റെ കൈ തൻ്റെ ദേഹത്തു നിന്നും വേർപെടുത്തി അവൾ തിരിഞ്ഞു കിടന്നതും ഇഷാം അവളുടെ മിനുസമുള്ള കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. പെണ്ണിനെ പിണക്കുന്നത് ബുദ്ധിയല്ല, അമിതമായി ലാളിച്ചതിൻ്റെയാവും വേണ്ടാത്ത വാശിയെല്ലാമുണ്ട് അവൾക്ക്. പതിയെ മാറ്റിയെടുക്കന്നെ, അല്ലാതെ ഒരു നിവർത്തിയില്ലല്ലോ. ഹേയ്, പിണങ്ങിപ്പോവാണോ എൻ്റെ ഭാര്യ? ഉള്ളിലെ നീരസം മറച്ചു വെച്ച് അവൻ വാക്കുകളിൽ കുസൃതി വരുത്തി. എനിക്ക് പിണക്കൊന്നുമില്ല ഇഷാംക്ക, എൻ്റെ കാര്യം ഞാൻ തന്നെ പറയണ്ടേ? ആ റസിയെ പോലെ ഉത്തമ മരുമകളൊന്നും ആവണ്ട എനിക്ക്. പണിയെടുക്കാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ വീട്ടിൽ പോയിക്കോളാം. അവൾ കവിൾ വീർപ്പിച്ച് പറഞ്ഞു. പിന്നെ ഇഷാമിനെ ഒന്ന് മുഖം ചെരിച്ചു നോക്കി. ഇന്നലെ എൻ്റെ ഉമ്മ വന്നപ്പോൾ പറഞ്ഞ കാര്യം അവസരം കിട്ടിയപ്പോൾ തൻ്റെ മുന്നിൽ കുടഞ്ഞിട്ടതാണ്. ഈ വാടക വീട്ടിൽ കഴിയാതെ ഇഷാമിനെയും വിളിച്ച് തൻ്റെ വീട്ടിലേക്ക് പോരാനാണ് ഉമ്മ ഇന്നലെ ഉപദേശിച്ചത്. അപ്പോൾ നീ പോയാൽ ഞാൻ എന്ത് ചെയ്യും മോളൂസേ? അവനൊരു കള്ളച്ചിരിയോടെ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. എൻ്റെ കൂടെ നീയും വാ, നമുക്കവിടെ സുഖമായിട്ട് കഴിയാലോ. ഇവിടത്തെ പോലെയല്ല, അവിടെ എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ ഉമ്മച്ചിക്ക് നമ്മളവിടെ ഉണ്ടെങ്കിൽ ഒരു കൂട്ടാവുമല്ലോ. അവിടെ നിന്നാവുമ്പോൾ അടുത്ത ആഴ്ച മുതൽ എനിക്ക് ഓഫീസിലും പോയി തുടങ്ങാലോ ഇഷാംക്ക. അവൻ്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇഷാം ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. വേണ്ടാത്ത ഒത്തിരി വാശിയുണ്ടല്ലോ ഈ കുഞ്ഞിത്തലക്കകത്ത്. അവൻ അവളുടെ തലയിൽ നിന്ന് പതിയെ കൊട്ടി. ഇത് വാശിയൊന്നല്ല. അവൾ ചുണ്ടു കൂർപ്പിച്ചു. എല്ലാം നമുക്ക് ആലോചിക്കാം മോളെ, നീ പിണങ്ങല്ലേ. എന്തായാലും ഇഷാംക്ക ആലോചിക്കാന്ന് പറഞ്ഞല്ലോ. ഭാനുവിൻ്റെ മിഴികൾ തിളങ്ങി. അവൻ്റെ ട്രിം ചെയ്തു വെച്ച താടിയിൽ പതിയെ വിരലുകൊണ്ട് അവൾ ഉരസി. ഇഷാമേ! പെട്ടെന്ന് നബീസുമ്മ വന്ന് ഡോറിൽ തട്ടിയതും ഇഷാം അവളെ അടർത്തി മാറ്റി ഡോറിനടുത്തേക്ക് നിന്നു. തങ്ങളുടെ പ്രണയ നിമിഷം മുറിഞ്ഞു പോയതിൻ്റെ നീരസത്തോടെ ഭാനു മുഖം വെട്ടിച്ചു. നിങ്ങൾ രണ്ടുപേരെയും കഴിക്കാൻ കണ്ടില്ലല്ലോ, സമയം ഒത്തിരി ആയില്ലേ മക്കളെ? നബീസുമ്മ വിളിച്ചു. ഓ തള്ള, കൾച്ചറില്ലാത്ത കുറേ വർഗങ്ങൾ ഇടയ്ക്ക് കയറി വന്നോളും. ഭാനു പല്ലിനടിയിലിട്ട് വാക്കുകളെ നിരിച്ചു. ഞങ്ങൾ വന്നോളാം ഉമ്മ, നിങ്ങൾ പൊയ്ക്കോളി. ഇഷാം ചിരിയോടെ ഉമ്മയോട് പറഞ്ഞു. അല്ല, നീ ഒരാഴ്ച ലീവാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങ ഇന്ന് തന്നെ വന്നോ? അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ച് തന്നെയാണ് ഇസ് നിസാം ഓഫീസിലേക്ക് ചെന്നത്. മറുപടി അവനൊരു ചിരിയിലൊതുക്കി. എന്തൊക്കെയായിരുന്നടാ വിവാഹവിശേഷം പറ. വധുവിൻ്റെ ഫോട്ടോ ഒന്ന് സ്റ്റാറ്റസ് പോലും ഇട്ടില്ലല്ലോ. അത്ര സുന്ദരിയാണോ? കണ്ണു തട്ടുമെന്ന് കരുതിയിട്ടാ സ്റ്റാറ്റസ് ഒന്നും ഇടാത്തേ? നിന്റെ ബീവിയെ ഞങ്ങളൊന്നും കാണിക്കാത്തേ? അല്ല, ഹണിമൂണൊന്നും പ്ലാൻ ചെയ്തില്ലേ നിസാം? ചോദ്യങ്ങളുടെ നിരയുമായി കൂടെയുള്ള സ്റ്റാഫുകൾ അവൻ്റെ പിറകെ കൂടി. വിവാഹം അങ്ങനെ കഴിഞ്ഞു. പെട്ടെന്ന് തീരുമാനിച്ചതായതുകൊണ്ട് ആരെയും ക്ഷണിക്കാൻ കഴിഞ്ഞില്ല. ഹണിമൂണൊക്കെ പിന്നെയേ ആവാലോ.
എല്ലാറ്റിനും ഒഴുക്കൻ മട്ടിൽ മറുപടിയും കൊടുത്തവൻ തൻ്റെ സീറ്റിലേക്കിരുന്നു. തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കുന്ന ഷിറിൻ്റെ മുഖത്തേക്ക് അവൻ്റെ നോട്ടമെത്തി. അവിടെ നിന്നൊരു ചോദ്യം ഇതുവരെ ഉണ്ടായില്ല. അവളുടെ മുഖത്തെന്തോ ഒരു വിഷാദം എടുത്തു കാട്ടുന്നുണ്ട്. സാധാരണ വാ അടച്ചിരിക്കാത്തവളാണ്. ഒരു നൂറ് സംശയമാവും അവൾക്ക്. അവൾക്ക് തന്നോട് എന്തോ ഒരിഷ്ടമുള്ളതുപോലെ പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. പക്ഷേ താൻ ഇതുവരെ പിടികൊടുത്തിട്ടില്ല. ഇന്ന് ഈ പെണ്ണിന് എന്തു പറ്റി? നിസാം ചിന്തിച്ചു. ഷെറിൻ, നിന്റെ മുഖം എന്താ വീർപ്പിച്ചു വെച്ചേക്കുന്നത്? അവൻ അവളുടെ അടുത്തേക്കൊന്ന് ചെന്ന് ചോദിച്ചു. അപ്പോ നിസാം അറിഞ്ഞില്ലേ? നിസാമിൻ്റെ വിവാഹം കഴിഞ്ഞതിൽ പിന്നെ ഷെറിൻ്റെ സംസാരശേഷി പോയെന്നാ തോന്നുന്നത്. ആ കൊച്ചു പിന്നെ ആരോടും മിണ്ടിയിട്ടില്ല. ഐശ്വര്യ പറഞ്ഞതും നിസാം ഷെറിനെ ഉറ്റുനോക്കി. നിസാമിൻ്റെ ഉള്ളിൽ ഇതുവരെയില്ലാത്ത എന്തോ ഒരടുപ്പം ഷെറിനോട് തോന്നി. അസുഖം വന്നാലേ ഈ പെണ്ണിന് നല്ല വാശിയാണ്. അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് സാബിയെ വട്ടം ചുറ്റിക്കുന്നുണ്ട്. സാബിക്ക് അവളെക്കൊണ്ട് കഴിയും പോലെ അവൾ പറയുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഓൾക്ക് അതൊന്നും കണ്ണു പിടിക്കുന്നില്ല. മോളൂട്ടി, ഷിബിലി വിളിച്ചതും അവൾ കരച്ചിൽ നിർത്തി. അബ്ബാ, മോളൂത്തിക്ക് അക്കീം വേണം, മോളൂത്തിക്ക് അക്കീം വേണം, അവൾ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഐസ്ക്രീമോ? അബ്ബാൻ്റെ വാവക്ക് പനിയല്ലേ? ഡോക്ടറെങ്കിലും പറഞ്ഞത് കേട്ടിട്ടില്ലേ? പനിയുള്ളപ്പോൾ ഐസ്ക്രീമൊന്നും കഴിക്കാൻ പാടില്ല മോളു. അതിന് മോളൂത്തിക്ക് പനിയില്ലല്ലോ, ദേ നോക്കിക്കേ. അവൾ അബ്ബായുടെ കൈ പിടിച്ച് നെറ്റിയിലും കഴുത്തിലുമൊക്കെ വെച്ച് കാണിച്ചു. പനിയൊക്കെ കുറഞ്ഞു, എന്നാലും എൻ്റെ മോളു ഐസ്ക്രീം കഴിക്കാൻ പാടില്ല കേട്ടോ. പനി ഫുള്ളായിട്ട് മാറിയിട്ട് അബ്ബ ഐസ്ക്രീം കൊണ്ടുതരാം. അല്ലെങ്കിലേ പനി പിന്നെയും വരും. നാളെ അബ്ബ ഷോപ്പിൽ പോയി വരുമ്പോൾ എന്തായാലും എൻ്റെ മോളൂട്ടിക്ക് ഐസ്ക്രീം കൊണ്ടുവരും, പ്രോമിസ്. അവളുടെ കുഞ്ഞിക്കൈ നീട്ടി അതിലേക്കൊന്ന് ചുണ്ട് ചേർത്താൻ. എങ്കിൽ പിന്നെ മോളൂട്ടിക്ക് ഉമ്മാമനെ കാണണം. നിസാമിൻ്റെ വീട്ടിലേക്ക് ചൂണ്ടി ചുണ്ടി പുലർത്തിയവൾ. ഈ പെണ്ണിൻ്റെ ഒരു വാശി. അതെങ്ങനെയാ ഒട്ടും മോശമാവൂല, ഉമ്മച്ചിയുടെ മോളല്ലേ. അവളുടെ കവിളിലൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് ഷിബിലി ഞൊടിഞ്ഞു. ഷിബിലി കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നിസാമിൻ്റെ വീട്ടിലേക്ക് നടന്നു. അല്ല, ആരാണ് വരുന്നത്? മോളൂട്ടിയോ? പനി കുറഞ്ഞോ മോളെ? ഗേറ്റ് തുറന്നു വരുന്ന ഷിബിലെയും മോളെയും കണ്ട് നബീസുമ്മ ചിരിയോടെ പുറത്തേക്ക് വന്നു. പനിയൊക്കെ കുറഞ്ഞെൻ്റെ ഉമ്മേ, പെണ്ണിൻ്റെ വാശിക്ക് മാത്രം ഒരു കുറവില്ല. ആണോ കുഞ്ഞിപ്പെണ്ണെ? നബീസുമ്മ അവളെ എടുത്തു. പുതിയ പെണ്ണ് എവിടെ ഉമ്മുമ്മ? അകത്തേക്ക് നോക്കി കുഞ്ഞു ചോദിച്ചു. പുതിയ പെണ്ണോ? മര്യാദയ്ക്ക് മേമേന്ന് വിളിച്ചോളാം കേട്ടോ. കപട ദേഷ്യം വരുത്തി അവളെ നോക്കി കണ്ണുരുട്ടി നബീസുമ്മ. ആ, ഇനി വിളിച്ചോളാം എന്നതുപോലെ തല ചലിപ്പിച്ചു മോളൂട്ടി. ബാനു മോളെ, എന്നിങ്ങോട്ട് വാ, നിങ്ങളെ അന്വേഷിച്ചൊരു കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുണ്ട്. നബീസുമ്മ അകത്തേക്ക് നോക്കി. ഷിബിലി അപ്പോഴേക്കും സിറ്റൗട്ടിലെ ചെയറിലേക്കിരുന്ന് പത്രം കയ്യിലെടുത്തിരുന്നു. ഷോ, തുടങ്ങിയല്ലോ തള്ള. മനുഷ്യനെ സ്വൈര്യത്തോടെ ഒരിടത്ത് ഇരിക്കാനും സമ്മതിക്കൂല. ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാ? വിളിക്കുമ്പോഴേക്ക് ഓടിച്ചെല്ലാൻ ഞാനെന്താ ഒരടിമയോ? നബീസുമ്മയുടെ വിളി കേട്ട് പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിയവൾ കയ്യിലെ മാസിക മറിച്ചുകൊണ്ട് കേൾക്കാത്തതുപോലെ ഇരുന്നു.
അല്പനേരം കഴിഞ്ഞിട്ടും ബാനുവിനെ പുറത്തേക്ക് കാണാഞ്ഞിട്ട് നബീസുമ്മ ഒന്നൂടെ വിളിച്ചു. ബാനു, നീ എവിടെയാ? എന്താ വരാത്തത്? ബാനു, അന്നെയല്ലേ ഉമ്മ വിളിച്ചത്? പുറത്താരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് പോയി നോക്കിയിട്ട് വന്നേ. അവളിൽ നിന്ന് ഒരു പ്രതികരണമില്ലെന്ന് കണ്ട ഇഷാം അവിടേക്ക് വന്നു. മാസികയിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്നവളുടെ കയ്യിൽ നിന്നും മാസിക അവൻ പിടിച്ചു വാങ്ങിച്ചു. ഇഷാമിന് നേരെ ഒരു കൂർത്ത നോട്ടം തൊടുത്തു വിട്ടവൾ ആരോടുള്ള ദേഷ്യം തീർക്കും പോലെ അമർത്തി ചവിട്ടി ഡോറ് തുറന്ന് പുറത്തേക്ക് നടന്നു. ആഹാ, ദാ വന്നൂലോ മോളൂട്ടി അന്വേഷിച്ച പുതുക്കപ്പെണ്ണ്. ബാനുവിനെ കണ്ടതും നബീസുമ്മ മോളോടായി പറഞ്ഞു. പത്രത്തിൽ സ്പോർട്സ് പേജിൽ എന്തോ നോക്കിയിരുന്ന ഷിബിലി മുഖമുയർത്തി. ബാനു അവരെ നോക്കിയൊന്ന് വിളറിച്ചിരിച്ചു. പിന്നെ മോളെ എടുക്കാൻ വേണ്ടി കൈനീട്ടി. മോളൂട്ടി പരിചയമില്ലാത്തവരെ കണ്ടതുപോലെ നബീസമ്മയോട് ഒട്ടി. പിന്നെ അവരുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. കൊച്ചു തന്നെ കളിയാക്കിയതുപോലെ തോന്നി ബാനുവിന്. അവളുടെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. ഉമ്മറത്ത് നിന്ന് ഉമ്മ ആരോടോ കൊഞ്ചി പറയുന്നത് കേട്ട് അങ്ങോട്ട് വന്നതാണ് റസിയ. ഐറമോളെ കണ്ടതും റസിയയുടെ വിടർന്ന മിഴികൾ നിമിഷ നേരം കൊണ്ട് തിളക്കം വെച്ചു. കുഞ്ഞോളെ! റസിയയുടെ കിളിനാദം. എല്ലാവരും ഒരുപോലെ അവളെ നോക്കി. ഇന്നെ അറിയോ കുഞ്ഞോക്ക്? റസിയ കുഞ്ഞിനെ വാങ്ങിച്ചെടുത്തു. ഉം, ഇക്കറിയാലോ, പുതിയ പെണ്ണല്ലേ? ഒരുപാട് കണ്ട് പരിചയമുള്ളതുപോലെ മോളൂട്ടി പെട്ടെന്ന് അവളോട് ഇണങ്ങി. കുറുമ്പി കുട്ടി എല്ലാം അറിയാലേ കള്ളി. റസിയ ചിരിച്ചു. ഷിബിലിക്ക് നെഞ്ചിൽ എന്തോ ഒരു ഭാരം ഉള്ളതുപോലെ തോന്നി. അവളിൽ നിന്ന് മിഴികളെ പിൻവലിക്കാൻ കഴിയാതെ അവനിരുന്നു. റസിയയുടെ ചിരി, അത് തന്നെ മറ്റു പലതും ഓർമ്മിപ്പിക്കുന്നു. ഈ പെണ്ണ് മുന്നിലെത്തുമ്പോൾ മാത്രം സ്വയം മറന്ന് ഞാൻ പോകുന്നു. ഹൃദയം മിടിക്കാൻ മറന്നു പോകുന്നു. റസിയ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ച് കൊഞ്ചിക്കുമ്പോൾ തൻ്റെ കുഞ്ഞിന് ലഭിക്കാതെ പോയ അവളുടെ ഉമ്മയുടെ സ്നേഹം വീണ്ടും പടച്ചോൻ അവളുടെ മുന്നിലേക്ക് വെച്ച് നീട്ടുന്നതാണോ എന്ന് തോന്നിപ്പോകുന്നു. ഛേ, ഞാനെന്താണ് ഇങ്ങനെ? അവൻ സ്വയം പഴിച്ചുകൊണ്ട് അവളിൽ നിന്നുള്ള നോട്ടം തിരിച്ചുവിട്ടു. അവന് അവനോട് തന്നെ ദേഷ്യം തോന്നി. കൂട്ടുകാരൻ്റെ പെണ്ണിനെ വായി നോക്കിയിരിക്കുന്ന വൃത്തികെട്ടവൻ. മോളൂട്ടിയെ കൊഞ്ചിക്കുന്ന തിരക്കിൽ റസിയ ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ചെയറിലിരുന്ന് പത്രം നോക്കുന്ന ആളെ കണ്ടതും അവളുടെ മിഴികളൊന്ന് പിടഞ്ഞു. അന്ന് തൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിച്ചെടുത്ത് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയവനാണ്. ഇനിയും അവനെ അങ്ങനെയൊക്കെ ചെയ്യോ? അവൾ മനസ്സിലോർത്തു. പെട്ടെന്ന് മുഖമുയർത്തിയ ഷിബിലിയും കണ്ടു അവൾ തന്നെ നോക്കുന്നത്. നോട്ടമിടഞ്ഞതും അവൻ പെട്ടെന്ന് തന്നെ പത്രത്തിലേക്ക് മുഖം കുനിച്ചു. എന്തോ റസിയയുടെ നോട്ടം തന്നെ അവളിലേക്ക് വലിച്ചടുപ്പിക്കും പോലെ. ബുദ്ധി വിലക്കുന്നുണ്ടെങ്കിലും ഹൃദയം എന്തൊക്കെയോ ആഗ്രഹിച്ചു പോകുന്നു. അവളുടെ ഓരോ ചലനങ്ങളും തൻ്റെ പ്രിയപ്പെട്ടവളെ ഓർമ്മിപ്പിക്കുന്നു. റസിയയ്ക്ക് പകരം തൻ്റെ മുന്നിൽ അത് ദച്ചുവായിരുന്നെങ്കിൽ. ചിന്തകൾ അതിരുവിടാൻ തുടങ്ങിയതും അവൻ്റെ ശരീരം ഷോക്കേറ്റതുപോലൊന്ന് കിടുങ്ങി.
മോളൂട്ടിക്ക് മേമി ഒരു കാര്യം കാണിച്ചു തരട്ടെ. റസിയ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് നടന്നു. അവളെത്ര സ്നേഹത്തോടെയാണ് മോളൂട്ടിയോട് സംസാരിക്കുന്നത്. അവൾ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതൊക്കെയും ഷിബിലി കേൾക്കുന്നുണ്ട്. ഹൃദയത്തിൽ ആരോ കത്തിക്കൊണ്ട് വരയും പോലെ. ഷിബിലി, ഈ ഏത് ലോകത്താ മോനെ? നബീസുമ്മ കയ്യിൽ തട്ടി വിളിച്ചതും അവൻ ഞെട്ടലോടെ അവരെ മുഖമുയർത്തി നോക്കി. എന്താടാ, അനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ്റെ ഞെട്ടൽ അവരെയും ബാധിച്ചതുപോലെ അവനെ മിഴിച്ചു നോക്കിയായിരുന്നു നബീസുമ്മയുടെ ചോദ്യം. ഇല്ലമ്മേ, ഞാനേ വെറുതെ ഓരോന്ന് ഓർത്തിരുന്നു പോയി. അവൻ വെപ്രാളപ്പെട്ടതുപോലെ തോന്നി. എന്തിനോ ദേഹം വിയർക്കുന്നു. വീണ്ടും പത്രത്തിലേക്ക് മുഖം താഴ്ത്തി. എങ്കിലും മനസ്സ് കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ ശ്വാസം മുട്ടി പിടിച്ചുകൊണ്ടേയിരുന്നു. ഈ വീട്ടിൽ റസിയ ഉണ്ടാവുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. അവളെൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയാണ്. അവളെക്കുറിച്ച് അങ്ങനെയൊക്കെ ചിന്തിച്ച ഞാനെന്ത് ദുഷ്ടനാ. രൂപം കൊണ്ട് ദച്ചുവിനെ പോലെയാണെങ്കിലും എൻ്റെ ദച്ചുവിനെ പോലെ അവന് ഒരിക്കലൊരു പെണ്ണിനും കഴിയൂല. അവളെപ്പോലെ അവൾ മാത്രമേ ഉള്ളൂ. അവളെ ദച്ചുവിനോട് ഉപമിച്ച മനസ്സിനെ അവൻ സ്വയം കുറ്റപ്പെടുത്തി. പ്രിയപ്പെട്ടവളെ, മാപ്പ്. അറിയാതെയെങ്കിലും മറ്റൊരു പെണ്ണിനെ നീയാണെന്ന് വിചാരിച്ച് ഞാൻ നിന്നോളം മനോഹരമായൊന്നും ഇനി എന്നിൽ ജനിക്കില്ല മോളെ. കാണാമറയത്ത് നീ എന്നോടൊപ്പമുണ്ടെന്ന് വിശ്വാസം മതി എനിക്കും എൻ്റെ മോൾക്കും ജീവിക്കാൻ. അവൻ ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ പോകുന്നു ഉമ്മി. കയ്യിലെ പത്രം മടക്കി തിരികെ വെച്ചവൻ ധൃതി പിടിച്ചെഴുന്നേറ്റു. അതെന്താ എത്ര പെട്ടെന്ന്? മോളെയും കൊണ്ട് ഇങ്ങ് വന്നതല്ലേ? നബീസുമ്മ അവനെ സൂക്ഷിച്ചു നോക്കി. എനിക്കേ ഷോപ്പിലൊന്ന് പോവേണ്ട ആവശ്യമുണ്ട്. അവൻ മുഖത്ത് നോക്കാതെ പറഞ്ഞു പടിയിലേക്ക് ഇറങ്ങി. എന്നാ മോളൂട്ടി ഇവിടെ നിൽക്കട്ടെ, അവളെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ കൊണ്ടുവന്നോളാം അങ്ങോട്ടിട്ടോ. മറുപടിയൊന്നും പറയാൻ നിൽക്കാതെ അവൻ തിരിഞ്ഞു നടന്നിരുന്നു. റസിയ ഷെൽഫെടുത്ത ഒരു പാവക്കുട്ടിയെ പുറത്തേക്കെടുത്തു. കുറച്ചു മുൻപ് ആ പാവക്കുട്ടിയെ കണ്ടപ്പോൾ അവൾ ഓർത്തത് മോളൂട്ടിയെയായിരുന്നു. മിന്നുന്ന പാവാടയും കുപ്പായമിട്ട ഒരു സുന്ദരി പാവ. മോൾക്ക് ഇത് ഇഷ്ടായോ? മോളെപ്പോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. റസിയ അത് മോളൂട്ടിയുടെ കയ്യിൽ കൊടുത്തു. ഹായ് ബൊമ്മ. അതിൻ്റെ ഇളകുന്ന മിഴികളിൽ തൊട്ട് മോളൂട്ടി പൊട്ടിച്ചിരിച്ചു. അവർ രണ്ടുപേരുടെയും കളിച്ചിരി നോക്കിയിരുന്ന ഭാനുവിൻ്റെ മുഖം ഒരു കൊട്ട കണക്കി വീർത്തു. നീ ആള് കൊള്ളാലോ റസിയ, എൻ്റെ കൂടെയല്ലേ നീയും വന്ന് കയറിയത്? എന്നിട്ട് എത്ര പെട്ടെന്നാ അവളെ ഈ വീട്ടിലുള്ളവരൊക്കെ കയ്യിലെടുത്തത്. പാവത്തെ പോലെ അഭിനയിച്ചു നിന്ന് എല്ലാവരെയും സഹതാപം പിടിച്ച് പറ്റുകയാണ് കള്ളി. നീ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല റസിയ, ഇവിടുത്തെ മൂത്ത മരുമകൾ ഞാനാ. എന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നിനക്ക് സ്ഥാനം. ഭാനു പല്ല് നെരിച്ചു. നേരത്തെ ഇഷാൻ പറഞ്ഞത് മനസ്സിലേക്ക് തികട്ടി വന്നു. അവളുടെ മിഴികളിൽ റസിയെ ചുട്ടരിക്കാനെന്ന പോലെ പകയുടെ അഗ്നി തിളച്ചു. ഹും, റസിയെ കൊണ്ട് പഠിക്കാൻ ഇതിന് മാത്രം പഠിക്കാൻ ഓള് എന്തിരി എന്തുള്ളത്? കുറച്ച് തൊലി വെളുപ്പുണ്ടെന്നതോ? എൻ്റെ പകുതി പോലും മൊഞ്ച് ഇവൾക്കുണ്ടോ? നല്ലൊരു ജോലിയുണ്ടോ? എന്നിട്ടാ? ബാനു ചിരി കൊട്ടി. മോളൂട്ടിയുടെ ചൂണ്ടുവിരൽ നീളുന്ന ഭാഗത്തേക്ക് നോക്കി റസിയ ബാനുവിനെ കണ്ടു. ബാനുത്ത, എന്തേ എന്തേ അവിടെ നിന്നത്? ഇങ്ങോട്ട് വരി. റസിയ വിളിച്ചതും ബാനു ഒന്ന് വിളറി ചിരിച്ചു. റസിയ ബാനുവിൻ്റെ അടുത്തേക്ക് വന്നു. അവൾ എന്തോ പറയാനൊരുങ്ങിയതും, അതേ, ഞാൻ വെട്ടിത്തുറന്ന് പറയുന്നത് കൊണ്ട് റസിയക്കൊന്നും തോന്നരുത് കേട്ടോ. എനിക്ക് അങ്ങനെ പറഞ്ഞാണ് ശീലം. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇത്താന്നൊന്നും വിളിച്ച് കൂടുതൽ വിനയം കാണിക്കണമെന്നില്ലാന്ന്. എല്ലാവരും വിളിക്കുന്ന പോലെ എന്നെ ബാനു എന്ന് വിളിച്ചാൽ മതി. എനിക്ക് അതാണ് ഇഷ്ടം. പറഞ്ഞു തീർന്നതും ബാനു മുഖം വെട്ടിച്ച് തിരിഞ്ഞു നടന്നിരുന്നു. റസിയ കുഞ്ഞിനെയും എടുത്ത് ഒരു മരവിപ്പോടെ നിന്നുപോയി. രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. റസിയയും നബീസമ്മയും അവർക്കെല്ലാം ഭക്ഷണം വിളമ്പി. നീയും കൂടെ ഇരുന്നോ മോളെ, ഉമ്മ വിളമ്പിത്തരാം. നിസാമിൻ്റെ അരികിലെ ചെയർ നീക്കിയിട്ട് നബീസുമ്മ റസിയയോടായി പറഞ്ഞു. അവൾ നിസാമിനെ ഒന്ന് നോക്കി. അവൻ്റെ ഒരു നോട്ടം അറിയാതെ പോലും അവളുടെ നേരെ എത്തിയില്ല. വേണ്ടുമ്മ, ഞാനും ഉമ്മാൻ്റെ കൂടെ ഇരുന്നോളാം, റസിയ പുഞ്ചിരിയോടെ പറഞ്ഞു. കഴിക്കുന്നതിനിടയിൽ ഇഷാം റസിയയെ മുഖമുയർത്തി നോക്കി. എന്തിനെന്നറിയാതെ നോവ് അവൻ്റെ നെഞ്ചിൽ അമർന്നു. അവൻ തൻ്റെ അരികിലിരുന്ന് ആരെയും ശ്രദ്ധിക്കാതെ കഴിക്കുന്നവളെ ഒന്ന് മുഖം ചരിച്ചു നോക്കി. പിന്നെ ഒന്ന് നിശ്വസിച്ചു. നിസാമേ, നേരത്തെ റസിയയുടെ ബാപ്പ വിളിച്ചിരുന്നു. നാളത്തെ വിരുന്നിന് ക്ഷണിക്കാനാണ് വിളിച്ചത്. നാളെ നീ റസിയാനും കൂട്ടി അവളെ വീട്ടിലേക്ക് പോണട്ടോ, നബീസുമ്മ നിസാമിനോട് പറഞ്ഞു. റസിയ ഒരു പ്രതീക്ഷയോടെ അവനെ നോക്കി. നാളെയോ? നിസാമിൻ്റെ നെറ്റി തുളിഞ്ഞു. നാളെ എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല, ഓഫീസിൽ പോണം. അവൻ പറഞ്ഞതും റസിയയുടെ മുഖം മങ്ങിയിരുന്നു. അതുവരെ ഒന്നും മിണ്ടാതിരുന്ന നിസാമിൻ്റെ ബാപ്പ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ബാപ്പയുടെ നോട്ടത്തിൻ്റെ അർത്ഥം നിസാമിന് മനസ്സിലായില്ല. നാളെ ഒരു ദിവസം ഈ ലീവ് എടുത്തേ പറ്റൂ. ഒരു വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ട് തന്നെ അങ്ങോട്ട് ക്ഷണിക്കുമ്പോൾ മുടക്ക് പറയാൻ പാടുണ്ടോ നിസാമേ? നാളെ ഈ റസിയൻ്റെ കൂടെ പോകണം, നബീസുമ്മ നിർബന്ധം പറഞ്ഞു. ഉം. അവനൊന്ന് മൂളുക മാത്രം ചെയ്തുള്ളൂ. അവൻ എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ. റസിയയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. Thanks ഉമ്മച്ചി. എല്ലാവരും കഴിച്ച് അവിടെ നിന്ന് പോയതും റസിയ പറഞ്ഞു. നബീസുമ്മ അവളെ നോക്കി. ഉമ്മ പറഞ്ഞതുകൊണ്ടല്ലേ നിസാംക്ക സമ്മതിച്ചത്, അല്ലെങ്കിൽ ചിലപ്പോൾ വരില്ലായിരുന്നു. ഓ, അങ്ങനല്ലേ, നബീസുമ്മ ചിരിച്ചു. നിസാം മുറിയിലേക്ക് വന്ന് ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. ഷിറിൻ ഓൺലൈനിലുണ്ട്. അവൻ ഹായ് എന്ന് ടൈപ്പ് ചെയ്തു. അവൾ ആ മെസ്സേജ് കണ്ടു. എങ്കിലും തിരിച്ചൊന്നും അയച്ചില്ല. ഗുഡ് നൈറ്റ് എന്നുകൂടി ടൈപ്പ് ചെയ്ത് നിസാം അയച്ചു. ഗുഡ് നൈറ്റ് എന്ന് അവൾ തിരികെ അയച്ചതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. പരിഭവം തീർന്നോ ഷിറിൻ? അവൻ്റെ ശബ്ദം അവളിലേക്കൊഴുകി.
നിസാമിൻ്റെ വോയിസ് മെസ്സേജ് കേട്ടതും ഷെറിൻ്റെ തൊട്ടടുത്തിരുന്ന റിൻഷ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഷെറിൻ അവളെ നോക്കി ഒന്നുമില്ലെന്ന് കണ്ണടിച്ചു കാണിച്ചുകൊണ്ട് ഫോൺ എടുത്ത് നേരെ ബാൽക്കണിയിലേക്ക് നടന്നു. പരിഭവമോ? എനിക്കെന്തിനാ തന്നോട് പരിഭവം? ഷെറിൻ ചോദിച്ചു. ഓഹോ, അപ്പോൾ ഓഫീസിലുള്ളവർ പറഞ്ഞതൊന്നും ശരിയല്ല അല്ലേ? അവർ പറഞ്ഞത് എന്താണെന്ന് അറിയാതെ ഞാൻ ശരിയാണോ തെറ്റാണോ എന്ന് പറയാനുള്ള ദിവ്യശക്തിയൊന്നും എനിക്കില്ല. അവളുടെ ശബ്ദത്തിലെ പിണക്കം മനസ്സിലാക്കിയെടുത്തുകൊണ്ട് അവൻ നിസാമിൻ്റെ ചുണ്ടിൽ ഒരു ചിരി തുളുമ്പി നിന്നു. അവർ പറഞ്ഞു തനിക്കെന്നോട് എന്തൊക്കെയോ ഉണ്ടെന്ന്. എൻ്റെ നിക്കാഹ് കഴിഞ്ഞെന്നറിഞ്ഞ് ഈ ആകെ ശോകമുഖമായെന്ന് പറഞ്ഞു. കട്ട കലിപ്പനാണെന്നോ അങ്ങനെ എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. അത് ശരിയാണോ ഷെറിൻ? അവൻ്റെ ചോദ്യം കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയാതെ വരണ്ട തൊണ്ടയിലേക്ക് ഒരിറ്റി ഉമിനീരിറക്കി അവൾ. പറ മോളെ, ഞാൻ കേട്ടത് ശരിയാണോ? വീണ്ടും അവൻ്റെ ആർദ്രമായ സ്വരം അവളുടെ ഫോണിലേക്ക് ഒഴുകിയെത്തി. ഷെറിൻ്റെ ഉടലൊന്നാകെ ഒന്ന് കോരിത്തരിച്ചു. നാളുകളായി അവൾ കാത്തിരിക്കുകയല്ലായിരുന്നോ നിസാം തന്നോട് ഇതുപോലെയൊന്ന് മിണ്ടാൻ. പക്ഷേ ഇതിപ്പോൾ അവൻ്റെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് അവൻ തൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയതെന്നുള്ള നിരാശ തോന്നിയതും അവളുടെ മുഖം മങ്ങിയിരുന്നു. ആണെങ്കിൽ തന്നെ ഇനി അറിഞ്ഞിട്ടെന്തിനാ? തൻ്റെ വിവാഹം കഴിഞ്ഞില്ലേ? ചത്തുപോയ കുഞ്ഞിൻ്റെ ജാതകം നോക്കുന്നത് പോലെയാവില്ലേ ഇത്? ഈർഷ്യയോടെ പറഞ്ഞ് ഷെറിൻ ഫോൺ ഓഫ് ചെയ്ത് മുഖം വെട്ടിത്തിരിച്ചു. എന്താണ് മോളെ ഒരു കള്ളത്തരം? റിൻഷ അവളുടെ അരികിലേക്ക് വന്ന് ചോദിച്ചു. ഏയ്, കള്ളത്തരം ഒന്നുമില്ല. പിന്നെ ആർക്കു വേണ്ടിയായിരുന്നു ഈ മെസ്സേജ് അയച്ചത്? റിൻഷ സംശയത്തോടെ അവളെ നോക്കി. അത് നിസാമായിരുന്നു. അത് പറയുമ്പോൾ അവളുടെ ശബ്ദത്തിന് വല്ലാത്തൊരു കനമുണ്ടായിരുന്നു. ആര്? നമ്മുടെ ഓഫീസിലെ നിസാമോ? ഉം, അതെ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇത് തീക്കളിയാണ് കേട്ടോ ഷെറിനെ. അവൻ്റെ വിവാഹം കഴിഞ്ഞത് നിനക്ക് അറിയാവുന്നതല്ലേ? അവൻ്റെ മഹറണിഞ്ഞ് അവനെ വിശ്വസിച്ചൊരു പെണ്ണ് ജീവിക്കുന്നുണ്ടാവും അവൻ്റെ വീട്ടിൽ. അത് നീ മറക്കണ്ട കേട്ടോ. ആ പെണ്ണിൻ്റെ കണ്ണ് നിറയാൻ ഈ കാരണക്കാരിയാവണ്ട. റിൻഷയുടെ ഉപദേശം ഒട്ടും ഇഷ്ടപ്പെടാത്തതുപോലെ ഷെറിൻ കുലുക്കി ചവിട്ടി റൂമിലേക്ക് പോയി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.